നയന മനോഹരമായ കാഴ്ചകളാണ് തിരുവനന്തപുരത്ത് Onam വാരാഘോഷത്തിന്റെ സമാപനത്തിൽ ഘോഷയാത്രയെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി നിശ്ചല ദൃശ്യങ്ങളുണ്ട്. ഇപ്പോൾ ടി വി പ്രസാദ് നേരത്തെ ചില ഫ്ലോട്ടുകൾ കാണിച്ചു തരികയായിരുന്നു. ആർ റോഷിപാലുണ്ട്. റോഷിപാൽ, ഘോഷയാത്ര ഇപ്പോൾ എവിടെ എത്തിയിരിക്കുന്നു? എന്തൊക്കെ കാഴ്ചകളാണുള്ളത്?
ആയുർവേദ സംരക്ഷണത്തിൽ പിണറായി സർക്കാർ
വിനിത, ഘോഷയാത്ര പതുക്കെ ഞാൻ ഈ കോർപ്പറേഷൻ ഓഫീസിന്റെ പരിസരത്താണുള്ളത്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാം. ഔഷധി ഔഷധിയുടെ നിശ്ചല ദൃശ്യമാണ്. അങ്ങനെ ഓരോ കലാരൂപങ്ങൾ ഇങ്ങനെ കടന്നു വരികയാണ്. ഇവിടെയൊക്കെ ആൾക്കൂട്ടമാണ്. ഇവരൊക്കെ ഈ കാഴ്ചകൾ ഇങ്ങനെ കണ്ട് ആസ്വദിക്കുകയാണ്. ഇനിയും ഏറെ നിശ്ചല ദൃശ്യങ്ങൾ കടന്നു വരാനുണ്ട്. ഓരോ സന്ദേശങ്ങളാണ്, ഓരോ നിശ്ചല ദൃശ്യങ്ങളും ഓരോ സന്ദേശങ്ങളാണ്. മയക്കുമരുന്നിനെതിരെ അങ്ങനെ ഓരോ വിഷയങ്ങളുണ്ട്, വികസനങ്ങളുണ്ട്, കേരള വികസനമുണ്ട്, മറ്റ് കലാരൂപങ്ങൾ, ഇതിൻ്റെയൊക്കെ ഇടയിൽ ഓരോ കലാരൂപങ്ങൾ വരുന്നുണ്ട്. ഇങ്ങനെ നിശ്ചല ദൃശ്യങ്ങൾ ഒന്നൊന്നായി കടന്നു പോകുന്നു. എല്ലാവരും അത് മനോഹരമായ നിശ്ചല ദൃശ്യങ്ങൾ ഇങ്ങനെ അവർ കണ്ട് ആസ്വദിച്ച് മുന്നോട്ട് പോവുകയാണ്. ഒരുപക്ഷെ കഴിഞ്ഞ വർഷം നമുക്ക് ഇതുപോലെയുള്ള ഒരു ഘോഷയാത്ര നഷ്ടമായതാണ്, പ്രകൃതി ദുരന്തം കാരണം നഷ്ടമായതാണ്. ഏതായാലും അതുകൊണ്ട് ഈ തവണ കൂടുതൽ പേർ ഇത് ആസ്വദിക്കാനായി എത്തി. തിരുവനന്തപുരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഗ്രാമങ്ങളിൽ നിന്നടക്കം ആളുകൾ ഇങ്ങോട്ടെത്തി. കാലാവസ്ഥ കൂടി അനുയോജ്യമായതുകൊണ്ട് മനോഹരമായി ഈ ഘോഷയാത്ര അവർ റോഡിന് ഇരുവശവും ഇരുന്ന് ആ ഘോഷയാത്ര കാണുന്ന കാഴ്ചകൾ ഇങ്ങനെ കടന്നു വരുന്ന, നേരത്തെ പ്രസാദ് ഈ നിശ്ചല ദൃശ്യങ്ങൾ അത് വിവരിച്ചതാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഇടത്ത് എക്സൈസിന്റെ നിശ്ചല ദൃശ്യമെത്തി. കുറച്ച് വേഗത്തിൽ തന്നെ കടന്നു പോകുന്നുണ്ട്. കാരണം ഇത് ഈസ്റ്റ് ഫോർട്ടിലേക്ക് എത്തണം. തൊട്ടപ്പുറത്ത് വി ഐ പി പവലിയൻ, അവിടെ മുഖ്യമന്ത്രിയും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമൊക്കെ നിശ്ചല ദൃശ്യങ്ങൾ ഘോഷയാത്ര കാത്തിരിക്കുന്നുണ്ട്. ഒപ്പം അത് കഴിഞ്ഞാൽ പിന്നീട് വിദേശികളടക്കം യൂണിവേഴ്സിറ്റി കോളേജിന്റെ പരിസരത്തുണ്ട്. അങ്ങനെ എങ്ങനെ പോകുന്നുണ്ട്. നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് റീജു ആ പതുക്കെ ഓരോ ദൃശ്യങ്ങൾ പകർത്തി പങ്കുവെക്കുന്നതാണ്. ഇപ്പോൾ ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിന്റെ ഭാഗമായി എക്സൈസിന്റെ, കേരള എക്സൈസ് വകുപ്പിന്റെ നിശ്ചല ദൃശ്യമാണ് കടന്നു പോകുന്നത്. അതിന്റെ തൊട്ടു പിന്നിൽ ജി എസ് ടി വകുപ്പിൻ്റെതുണ്ട്. ഇങ്ങനെ നിശ്ചല ദൃശ്യങ്ങൾ കാണുന്ന ആ കാഴ്ചക്കാരായ
ശരി, നമ്മൾ ആ ദൃശ്യങ്ങൾ നേരത്തെ കണ്ടിരുന്നതാണ്, പ്രസാദ് കാണിച്ചു തന്നതുമാണ്. നമുക്ക് റോഷിയിലേക്ക് എത്താം. ഇപ്പോൾ ഗോപാൽ ശിലാസനലും ഗോകുൽനാഥുമുണ്ട്. നോക്കൂ, എന്തൊക്കെ കലാരൂപങ്ങളാണ് അവിടെ അണിനിരന്നിരിക്കുന്നത്? എത്രത്തോളം കലാകാരന്മാരുണ്ട് ഗോകുൽ?
വിനീത, ഏകദേശം ആയിരത്തിലധികം കലാകാരന്മാരും തൊണ്ണൂറോളം കലാരൂപങ്ങളും അറുപതോളം നിശ്ചല ദൃശ്യങ്ങളുമാണ് ഇന്നത്തെ ഈ ഘോഷയാത്രയിൽ തലസ്ഥാനത്തിന്റെ വിരിമാറിൽ അണിനിരന്നിരിക്കുന്നത്. നമുക്ക് ഏത് എങ്ങനെ വിശദീകരിക്കണം, ഈ കാഴ്ചയെ എങ്ങനെ വിശദീകരിക്കണം? ഇതിലും കൂടുതൽ ആനന്ദലബ്ധിക്ക് ഇനി എന്തു വേണമെന്ന ചോദ്യം ചോദിക്കുന്നത് പോലെ തന്നെ ആ സന്തോഷിക്കാനും അതിനോടൊപ്പം ആഘോഷിക്കാനും പറ്റിയ എല്ലാ സാഹചര്യവും ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. ചേട്ടാ, എങ്ങനെയുണ്ട് ഘോഷയാത്ര?
ഘോഷയാത്ര നമ്മള് വൈബല്ലേ, ഓണമല്ലേ?
പച്ച കണ്ണാടിയൊക്കെ വെച്ച് വന്നേക്കോ.
പിന്നല്ല നമ്മള്
കണ്ണാടി ഒന്ന് വെച്ചേ നോക്കട്ടെ.
ഏയ്.
ഇല്ല അല്ല,
എത്ര കൊല്ലമായിട്ട് വരുന്നുണ്ട്?
നമ്മളെല്ലാ കൊല്ലം വരാം. രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മൾ വരുന്നില്ല. കാരണം കണ്ണൂർ ആണ് വൈഫ് ഹൗസ്. അപ്പോൾ അവിടെയാണ് നമ്മൾ കാരണം ഓണം ആഘോഷിക്കുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരും. പിന്നെ ബന്ധപ്പല്ലേ നമ്മളാ ഈ തിരുവനന്തപുരത്ത് വളർന്നത്.
എല്ലാ വർഷവും ഇവിടെ തന്നെ ഇരിക്കുന്നത്.
അല്ല, എല്ലാ അല്ല, പല സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഇരിക്കും.
അമ്മ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഒരു രണ്ട് വാക്കിലെ അഭിപ്രായം.
അടിപൊളി ഓണം, ഓണം വൈബാ.
അപ്പൊ എത്ര കൊല്ലമായിട്ട് വരുന്നുണ്ട്?
ഞാൻ ആദ്യമായിട്ടാ.
ഫസ്റ്റ് എക്സ്പീരിയൻസ് വേറെ എവിടെയും കണ്ടിട്ടുണ്ടോ ഇതിനു മുമ്പ് ഇങ്ങനെ?
ഇല്ലില്ല, ഇങ്ങനത്തെ എക്സ്പീരിയൻസ്.
എക്സൈറ്റഡ് ആണോ?
ആ, എക്സൈറ്റഡാ.
ഇനിയുള്ള വർഷങ്ങൾ വരുമോ?
ആ, വരും വരും, ഉറപ്പാ വരും.
അപ്പോ അത്തരത്തിൽ ആ കുഞ്ഞു മോളെ, ഓണം എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഇത് കണ്ടിട്ട് എങ്ങനെയുണ്ട്?
കേരളം കേരളം പ്രജകൾക്കൊക്കെ സുഖമാണ്.
ആദ്യമായിട്ടാണോ വരുന്നത്?
പ്രജകൾക്കെല്ലാം കേരളം സമ്പൽ സമൃദ്ധമാണ്.
എങ്ങനെയുണ്ട് നമ്മുടെ ഘോഷയാത്ര? എങ്ങനെയുണ്ട്?
ഘോഷയാത്ര വളരെ ഗംഭീരം.
എത്രാമത്തെ വർഷം അവിടെ പങ്കെടുക്കും?
ഞാനിത് മൂന്നാമത്തെ വർഷം.
മൂന്നാമത്തെ. ഈ ജനക്കൂട്ടം എങ്ങനെയുണ്ട്? ജനക്കൂട്ടം
ജനക്കൂട്ടം വളരെ ഗംഭീരം.
ഗംഭീര.
തലസ്ഥാനം തിങ്ങി നിറയുന്നു. ഓണത്തിന്റെ സമാപനം. ഒരു വർഷം മാവേലി തമ്പുരാൻ വന്നു പോകുമ്പോൾ അദ്ദേഹത്തിനെ മടക്കി അയക്കാൻ തിരുവനന്തപുരത്തുകാർക്ക് വലിയ വിഷമമുണ്ടെങ്കിൽ പോലും അതൊരു ആഘോഷമാക്കി വലിയൊരു സംഭവമാക്കി മാറ്റി സംഭവബഹുലമായ ഒരു ചടങ്ങാക്കി മാറ്റിയാണ് അവർ മാവേലിയെ മടക്കി അയക്കുന്നത്. ഇനി ഒരു വർഷത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അത് അടുത്ത വർഷം എങ്ങനെയാകും, ഇതിനേക്കാൾ മെച്ചപ്പെടുമെന്ന് തന്നെയാണ് അല്പനേരം മുൻപ് ആ ടൂറിസം വകുപ്പ് മന്ത്രിയും അടക്കമുള്ളവർ ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഗോകുൽ, ആ ഗോകുലിന് ഇത് കണ്ടിട്ട് എന്താണ് ഈ ഘട്ടത്തിൽ വിശദീകരിക്കാനുള്ളത്?
ഇന്ന് രാവിലെ ഞാൻ ശിവൻകുട്ടി മിനിസ്റ്ററെ കണ്ടിരുന്നു. മിനിസ്റ്റർ പറഞ്ഞത് പത്ത് ലക്ഷത്തോളം പേരാണ് ഈ കഴിഞ്ഞ ദിവസം കനകക്കുന്നിൽ വന്നു പോയതെന്നുള്ളതാണ്. അപ്പം പോലീസിന്റെ കണക്കാണത്. അപ്പം എന്തായാലും ഇത്ര ഇന്നത്തെ ദിവസം അപ്പം എത്ര പേർ വന്നു പോയി എന്നുള്ളതെന്ന് നമുക്ക് ഏകദേശം ഒന്ന് ഊഹിക്കാവുന്നുള്ളത്. എന്തായാലും എന്റെയൊക്കെ ഫോട്ടോ എടുത്തുകൊണ്ട് ഒരു ചേച്ചി നിൽപ്പുണ്ട്. ചേച്ചി എത്ര കാലമായി ഇവിടെ വന്നിട്ട്?
മൂന്നാല് വർഷം.
അല്ല, ഇപ്പം ഈ പരിപാടി കാണാൻ വേണ്ടി വന്നില്ലേ?
ആ, ചെറിയ നെടുമങ്ങാട്.
എവിടെയാ വീട്? എവിടെയാ? നെടുമങ്ങാട്. നെടുമങ്ങാട് നിന്ന് കഴിഞ്ഞ മൂന്ന് ദിവസം മുൻപ് ഇവിടെ എത്തി നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുള്ളത്. അപ്പം അത്രത്തോളം ആഘോഷഭരിതമാക്കുകയാണ് ഈ രംഗങ്ങളെയും കാര്യങ്ങളെയും ഒക്കെ. അപ്പം വലിയ തിരക്കും ഈ പ്രദേശത്തുണ്ട്. തിരക്കിന്റെ കാര്യത്തിൽ ഗോപാൽ മുൻപ് പറഞ്ഞിരുന്നു എത്ര എത്രത്തോളമാണ് അത് വർണ്ണ വർണ്ണനാതീതമാണ്. കാരണം കഴിഞ്ഞ കുറേയേറെ ദിവസങ്ങളായി വന്ന് നിൽക്കുന്നവരുണ്ട്. പാലക്കാടുനിന്നും കണ്ണൂരിൽ നിന്നൊക്കെ വന്ന കലാകാരന്മാരുണ്ട്. അങ്ങനെ അങ്ങനെ കൂടി വലിയ തിരക്ക്.
കൂളിംഗ് ഗ്ലാസ് വെച്ച് നിൽപ്പുണ്ട്.
വലിയ കൂളിംഗ് ഗ്ലാസ് വെച്ച റൈബാനൊക്കെ വെച്ച് നിൽപ്പുണ്ട്.
ഊരല്ലേ ഊരല്ലേ കൂളിംഗ് ഗ്ലാസ് വെച്ചേ?
പേരെന്തുവാ?
ആദ്യം കൂളിംഗ് ഗ്ലാസ് അങ്ങോട്ട് വെച്ചേ അങ്ങോട്ട്.
അങ്ങോട്ട് വെച്ച് പേരെന്നാ?
എന്തോന്ന് ഇത്? ഞാൻ കാണിക്കാം. ആ
കാണാണോ?
ശരി, നമുക്ക് ഏതായാലും ചില കാഴ്ചകളിലേക്ക് കൂടി പോകാം. അവിടെ ആ ചെണ്ടമേളമൊക്കെ തകർക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
എത്രയല്ല പഠിക്കുന്നത്?
ശരി, അരുൺ സോളമൻ കൂടിയുണ്ട്. അരുൺ, അങ്ങനെ മേളം തകർക്കുകയാണല്ലേ?
വിനീത, ഓണാഘോഷം അതിന്റെ എല്ലാവിധത്തിലുള്ള ഒരു ആഘോഷ തിമിർപ്പിലാണ്. നമ്മൾ ഈ കാണുന്നത് പോലെ തന്നെ എല്ലാ നമ്മുടെ കേരളത്തിന്റെ സാംസ്കാരിക തനിമയെ വിളിച്ചോതുന്ന തരത്തിലുള്ള കലാരൂപങ്ങൾ, അതിലപ്പുറം ഒരു കാലഘട്ടത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ എല്ലാവിധത്തിലുള്ള മൺമറഞ്ഞു പോയ കലാരൂപങ്ങളൊക്കെ നമുക്ക് ഒരു നിമിഷം ഈ ഘോഷയാത്രയിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നുള്ള ഒരു ഏറ്റവും വലിയ അവസരം കൂടിയാണ്. ഇവിടെ ഞാൻ നിൽക്കുന്ന ഈ ഇടത്ത് പ്രധാനമായിട്ടും പബ്ലിക് ലൈബ്രറിക്ക് ഇരുവശവും വലിയ ജനാവലിയുണ്ട്. അത്തരത്തിൽ ഈ പോലീസിന്റെ വിധത്തിലുള്ള വലിയ സേനയാണ് ഇറക്കിയിരിക്കുന്നത്. കാരണം ജനങ്ങൾ തടിച്ചുകൂടുന്നത് ഇതാദ്യമായിട്ടുള്ള ഒരു സംഭവമല്ല. പക്ഷേ ജനങ്ങൾക്ക് വലിയ ആവേശമുണ്ട്. ആ ആവേശം എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷത്തിൽ ഇത്തരത്തിലൊരു ഓണാഘോഷം ഇല്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ആ ചേട്ടാ, ഇപ്പോ ആദ്യമായിട്ടാണോ വരുന്നേ?
അല്ലല്ല, എല്ലാ വർഷവും വരാറുണ്ട്.
എല്ലാ വർഷവും വരാറുണ്ടോ? എവിടെന്നാ വരുന്നേ?
ഞാനിവിടെ കവടിയായിരുന്നു.
കഴിഞ്ഞ വർഷം ഓണാഘോഷം ഇല്ലായിരുന്നു. അപ്പൊ ഇത്തവണ വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണോ വന്നേ?
ആ, പ്രതീക്ഷ തന്നെ.
എവിടുന്നാ വരുന്നേ?
കേശവസ്വരം.
എല്ലാ വർഷവും വരാറുണ്ടോ?
എല്ലാ വർഷവും വരാറുണ്ട്.
ആ തിരുവനന്തപുരത്തുകാരെ സംബന്ധിച്ച് പ്രത്യേകിച്ചും ഓണാഘോഷം എന്നതിനപ്പുറം എല്ലാ ആഘോഷങ്ങളും വർണ്ണാഭമാണ്. ആ ഇത്തവണത്തെ ആഘോഷ കനകക്കുന്നിലൊക്കെ പോയിരുന്നോ?
ആ, രണ്ടു മൂന്ന് പ്രാവശ്യം പോയിരുന്നു. ആ, അതുപോലെ എല്ലാ തവണയും വരുന്ന പോലെയാണ് ഇവിടെയും വന്നത്. ഈ തവണ നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
ചേച്ചി നേരത്തെ എത്തിയോ ഘോഷയാത്ര കാണാനായിട്ട്?
മൂന്ന് മണിക്ക് വന്നു.
മൂന്ന് മണിക്ക് വന്നു, കാത്തിരിക്കുകയാണല്ലേ? ആ ചെണ്ടമേളം കഴിഞ്ഞു, ആ ശംഖ.
ശരി, നമുക്കിപ്പോൾ അഷിൻ ഡിയാഗോയിലേക്ക് കൂടി പോകാം. അഷിൻ, ഓരോരോ ഫ്ലോട്ടുകളായി അണിനിരക്കുന്നതാണ് നമ്മൾ കാണുന്നത്. എന്തൊക്കെ തീമാണ് ഫ്ലോട്ടുകളിൽ അണിനിരക്കുന്നത്?
ആ വിനിത, നമ്മുടെ ഘോഷയാത്ര പുരോഗമിക്കുകയാണ്. ഓണാഘോഷങ്ങളുടെ ഒരു കൊട്ടിക്കലാശം എന്ന് വേണമെങ്കിൽ ഈ ഘോഷയാത്രയെ നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. ഘോഷയാത്ര ഇപ്പോൾ സ്പെൻസർ ജംഗ്ഷനിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആദ്യം തന്നെ നമ്മുടെ ആ റോളർ സ്കേറ്റിംഗ് ടീമുകളുടെ ഒരു പ്രകടനമാണ് നമ്മൾ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവരെ കാണുന്നതിന് വേണ്ടി നിരവധി ആളുകളാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നേരത്തെ തന്നെ, അതായത് ഒരു മണി മുതൽ തന്നെ ഇവിടെ പല ആളുകളും എത്തി ഇവിടെ കാത്തിരിക്കുകയായിരുന്നു ഈ മനോഹരമായ ഘോഷയാത്ര കാണുന്നതിന് വേണ്ടി തന്നെ എന്നുള്ളതാണ്. നേരത്തെ തന്നെ ഇവിടെ എത്തി സീറ്റുകൾ ഇങ്ങനെ അവർ നേരത്തെ തന്നെ ബുക്ക് ചെയ്ത് വന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇതിന് സുരക്ഷയൊരുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ അടക്കമുണ്ട്. ഇപ്പോൾ അശ്വാരൂഢ സേനയുടെ ഘോഷയാത്രയുടെ മുന്നിൽ പോകുന്ന അശ്വാരൂഢ സേനയാണ് ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നതിന് മുന്നിലായി തന്നെ വിവിധ സ്കേറ്റിംഗ് ടീമുകൾ, വിവിധ അക്കാദമികളുടെ സ്കേറ്റിംഗ് ടീമുകളുടെ പ്രകടനവും നമുക്ക് കാണാം. അതിൽ ഏറ്റവും കൗതുകകരമായ ഒരു കാഴ്ച, ഒരു കുഞ്ഞു മാവേലി റോളർ സ്കേറ്റൊക്കെ ധരിച്ച് പ്രജകൾക്കൊക്കെ ടാറ്റ കൊടുത്തു പോകുന്നുണ്ടായിരുന്നു. മാവേലി അങ്ങ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്തിയെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ബാക്കി ബാക്കിയുള്ള റോളർ സ്കേറ്റിംഗിൽ, അതായത് കേരള റോളർ സ്കേറ്റിംഗ് അക്കാദമിയുടെ കുട്ടികളെയാണ് നമ്മൾ ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഈ കുട്ടികളെ അടക്കം ഇനിയും വർണ്ണാഭമായ ഘോഷയാത്രയുടെ ബാക്കി ഇവിടേക്ക് എത്താനുണ്ട്.
ശരി
നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടി കാണാം. ആളുകളുടെ ഒരു വലിയൊരു തിരക്ക് കാണാം.
ശരി നമുക്ക് ആ ദൃശ്യങ്ങളിലേക്കൊക്കെ തന്നെ ആ, വരണം.
നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ.
ഒരുപാട് ആ, നയന മനോഹരമായ കാഴ്ചകൾ, കലാരൂപങ്ങൾ ആ, ഒക്കെ തന്നെയുണ്ട്. ആ, തിരുവനന്തപുരത്ത് നിന്നുള്ള Onam വാരാഘോഷ സമാപനത്തിൽ.